Good afternoon Asif.
Good afternoon.
എന്നാ ഉണ്ട് വിശേഷം? ഓണം ബമ്പർ അടിച്ചതിന്റെ ഒരു സന്തോഷമുണ്ടോ?
അതെ, ഏറ്റവും നല്ല വിശേഷവും ഏറ്റവും വലിയ സന്തോഷവും തന്നെയാണ് ഈ പ്രാവശ്യം ഓണത്തിന്. സിനിമ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, സിനിമ ഓടുമ്പോ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അതിനെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഒന്നിനും പറ്റില്ല. അത് ഈ ഓണത്തിന് ഇങ്ങനെ വരു വന്നു, അതും ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു സിനിമ, അതിന് ഇത്രയും വലിയ, അത് ഈ സിനിമ നല്ല സിനിമയായിരിക്കും.
Very true.
എനിക്ക് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്, സിനിമകൾ നന്നാവും, ആളുകൾ അഭിനയത്തിനെ പറ്റിയും സിനിമയെ പറ്റിയും ഒക്കെ പറയും. പക്ഷെ സിനിമ നമ്മളൊരു കൊമേഴ്ഷ്യൽ സക്സസ് കൂടെ ആയാലേ ആ സിനിമയ്ക്ക് ഒരു കംപ്ലീറ്റ് സക്സസ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
True.
അത് പല സമയത്തും സംഭവിക്കാറില്ലായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അതും സംഭവിച്ചു. പ്രേക്ഷകർ, നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ ഒരു വലിയ പ്രത്യേകതയാണ്, ഒരു ഒരു സിനിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു വേർഡ് ഓഫ് മൗത്ത് അല്ലെങ്കിൽ ഒരു മൗത്ത് പബ്ലിസിറ്റി കൂടെ ആ സിനിമയ്ക്ക് മാക്സിമം റീച്ച് കിട്ടുകയും എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് തിയേറ്റേഴ്സിൽ ടിക്കറ്റ്സ്, എനിക്ക് തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അനുഭവം വരുന്നത്. ഒരുപാട് പേര് ടിക്കറ്റ്സിന് വേണ്ടി വിളിച്ച് ചോദിക്കുന്നു, എനിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
അതൊക്കെ നമ്മ ആ അതൊരു വിഷമമാണെങ്കിലും നമുക്കൊരു സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോ. അപ്പൊ നമ്മളൊരു വിഷമം അനുഭവിച്ചാലും അല്ല അഭിനയിച്ചാലും നമ്മുടെ ഉള്ളിനുള്ളിൽ അതിനൊരു സന്തോഷമുണ്ട്.
ശരിക്കും ആസിഫ്, അതിലും വലിയൊരു കാര്യം എനിക്ക് തോന്നി അറിയാമോ, പൊതുവെ പണ്ടത്തെ പോലെയല്ല ഇപ്പം സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻ കാത്തിരിക്കാറില്ല. പണ്ട് നമുക്കറിയാം ഒരു ക്രിസ്മസ്, ഒരു ഓണം, ഒരു ദീപാവലി, അങ്ങനെയാണ് മേജർ പടങ്ങളൊക്കെ വരുന്നത്. നമുക്ക് എല്ലാ വീക്കെൻഡ്സും ഇപ്പം രണ്ടും മൂന്നും സിനിമകളുണ്ട്. പക്ഷേ എങ്കിലും ഒരു ഓണത്തിന് ഇറങ്ങുന്ന ഒരു പടം എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു വേറൊരു ഫലമാണ്.
അതെ,
രണ്ട്, ആ ഒരു സമയം എന്ന് പറഞ്ഞത് ഈ സിനിമ റിലീസ് ചെയ്ത സമയം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ നടന്ന സമയത്ത് ഉണ്ടായൊരു സിനിമയാണ്. അപ്പൊ ആളുകൾ വരുമോ ഇല്ലയോ എന്ന് ചിലർ ടെൻഷൻ അടിച്ചൊരു സമയമാണ്. പക്ഷെ ഇതെല്ലാത്തിനും ഒരു പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഒരു സക്സസ്.
ഇതിനിപ്പം ആദ്യം ചോദിച്ചതിന് എനിക്ക് ഇപ്പൊ നമുക്ക് ഉണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ ഫോർമാറ്റ് അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ റിലീസ് എന്ന് പറയുന്ന സിനിമകൾ മനസ്സിലുണ്ടാവും എപ്പോഴും. ആളുകൾ ഒരു ഫെസ്റ്റിവൽ സീസണിൽ വന്ന് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകൾ, കുറച്ച് കളർഫുൾ ആയിട്ടുള്ള, അതാണ് നമ്മൾ ശീലിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ ഫെസ്റ്റിവൽസിനും നമുക്ക് ആഘോഷങ്ങളുടെ ഭാഗമായിട്ടൊരു സിനിമ എപ്പോഴും ഉണ്ടാവും, അത് ഏത് തന്നെ ആഘോഷമായാലും. അതിന് ആ ആ ഒരു ഫോർമാറ്റിലുള്ള ഒരു സിനിമയല്ല കിഷ്കിന്ധാ കാണ്ഡം എന്ന് എന്ന് ആയിരുന്നിട്ട് പോലും ആളുകൾ ഓണത്തിന് ഈ സിനിമ കാണണം എന്ന് ചൂസ് ചെയ്തത് നമ്മൾ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണ്. പ്രേക്ഷകർ എത്രത്തോളം വലുതായി അല്ലെങ്കിൽ എത്രത്തോളം മാറി എന്നുള്ളതിന്റെ ഒരു, അത് നമുക്കൊരു ഫെസ്റ്റിവൽ പടം എന്നൊരു കാറ്റഗറി ലേബലിലുള്ള പടമല്ല, നല്ല സിനിമ എന്നുള്ളതിനെ ആളുകൾ ഇഷ്ടപ്പെട്ട് അത് നല്ല സിനിമയാണെന്ന് പറയുന്നത് കേട്ട് തിയേറ്ററിലേക്ക് വന്ന് ഓണം വെക്കേഷന് കാണേണ്ട സിനിമ ഇതാണെന്ന് അവർ ചൂസ് ചെയ്തു. അത് നമ്മുടെ പ്രേക്ഷകർ വളർന്നതിന്റെയാണ്. വേറെ ഒരു ഇൻഡസ്ട്രിയിലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ചിന്തിക്കുന്ന, ഇത്രയും സിനിമ മനസ്സിലാക്കുന്ന പ്രേക്ഷകരുണ്ടെന്ന്. പലപ്പോഴും നമ്മുടെ ഓഡിയൻസിനെ പറ്റി, അതായത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ എല്ലാ, I mean ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ഏത് ഇൻഡസ്ട്രിയിൽ ഓടിയ പടമാണെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് ലോജിക്കലി കണക്ട് ആവാത്ത സിനിമകൾ മലയാളികൾ എടുക്കില്ല. അതിന് ഒരുപാട് എക്സാമ്പിൾ നമുക്കുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല ഒരു വർഷം, ഈ ജനറേഷന്റെ ഏറ്റവും നല്ല സമയത്തൂടെയാണ് നമ്മൾ പോയത്.
ട്രൂ. അതെ.
ഇരുന്നൂറ് കോടി രൂപ എന്ന് പറയുന്ന നമ്മളുടെ ഏറ്റവും വലിയ ഒരു റീച്ച് അല്ലെങ്കിൽ ഒരു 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 തിയേറ്റർ കളക്ഷൻ വന്ന സിനിമ മുതൽ എത്രയോ സിനിമകളല്ലേ, പ്രേമലു മുതൽ മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ എഗെയിൻ ആവേശം, അങ്ങനെ തലവൻ, അങ്ങനെ പേരെടുത്ത് ഞാൻ പറയുമ്പോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും നല്ല സിനിമകൾ ഇറങ്ങിയ ഒരു വർഷം, ഒരു ഡ്രീം സ്റ്റാർട്ട് കിട്ടിയ ഒരു വർഷമായിരുന്നു.
ഉം. ഉം. അതെ.
പക്ഷെ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഇൻഡസ്ട്രിക്ക് ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി.
ഉം.
ആളുകൾ തിയേറ്ററിൽ നിന്ന് മാറി നിൽക്കുമോ എന്ന് വരെ നമുക്ക് തോന്നി.
അതെ.
എഗെയിൻ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്കാണ് വരുന്നത്. നമ്മുടെ ഒരു പ്രേക്ഷകന് സിനിമ എന്ന് പറയുന്നത് അവരുടെ എന്റർടൈൻമെന്റിനുള്ളൊരു മീഡിയം മാത്രമാണ്. അവിടെ നടക്കുന്ന പൊളിറ്റിക്സിനെ പറ്റിയിട്ടോ അവിടെയുള്ള പ്രശ്നങ്ങളെ പറ്റിയോ അതൊന്നും അവരെ എഫക്ട് ചെയ്യില്ല. അവർക്കൊരു നല്ല എന്റർടൈൻമെന്റ് ഓപ്ഷൻ ആയിട്ടൊരു സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രേക്ഷകർ പോയി കാണും.
ഉം.
അതിനകത്ത് there is nothing personal. അവർക്ക് അതിന്റെ ഒരു എന്റർടൈൻമെന്റ് വാല്യൂ മാത്രമാണ് അവരിവിടെ കാണുന്നുള്ളൂ. അതും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് നമ്മൾ ന്യൂസിൽ കേൾക്കുമ്പോഴും ഒക്കെ നമുക്കുണ്ടായിരുന്ന ഒരു ടെൻഷൻ നമ്മുടെ ഒരു നമ്മുടെ ഒരു പ്രേക്ഷകന്റെ ക്വാളിറ്റിയിൽ അതും ഓവർകം ചെയ്യാൻ പറ്റിയെന്നുള്ളത് അത്രയും അറ്റാച്ച്ഡ് ആണ് നമ്മൾ സിനിമയായിട്ട്.
യാ.
അപ്പൊ ആ ഒരു എന്റർടൈൻമെന്റ് പ്രോമിസ് ചെയ്യുന്ന ഒരു സിനിമ വന്നിട്ട് വരുന്നു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടെങ്കിൽ അത് പോയി കാണും പ്രേക്ഷകർ. നമ്മുടെ ആളുകൾക്ക് സിനിമയോടുള്ള ഇഷ്ടം അതാണ്.
ഇതില് ആസിഫിനെ ഞാൻ ആസിഫിന്റെ അഭിനയത്തെ പറ്റിയൊക്കെ പറയുന്നതിന് മുമ്പ് ചില ആളുകളെ പറയാതെ പോവരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ പറയട്ടെ. ആദ്യം തുടങ്ങേണ്ടത് എനിക്ക് ദിൻജിത്തിനെയാണ്. കാര്യം കക്ഷി അമ്മിണിപിള്ള സിനിമയ്ക്ക് ശേഷം I think ഒരു ബ്രേ ഒരു ഒരു ചെറിയതല്ലാത്തൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം അദ്ദേഹം ഇങ്ങനൊരു അതെ അങ്ങനെ ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് ഇതുപോലൊരു സിനിമയുമായി അദ്ദേഹം വന്നതിന് ശരിക്കും പറഞ്ഞൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കണം.
അതെ, ഓൾമോസ്റ്റ് അഞ്ചു വർഷം അഞ്ചു വർഷം എടുത്തിട്ടുണ്ട്.
കാര്യം ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് ഏതൊരു സക്സസ് ആയ ഡയറക്ടർ ആണെങ്കിലും തിരിച്ചു വരുമ്പോൾ പിന്നെയും അതൊരു സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങുന്ന അതേ ഒരു അവസ്ഥയായിട്ട് തോന്നാറുണ്ട് പലർക്കും. അദ്ദേഹം പിന്നെയും തുടങ്ങുമ്പോൾ ഒരു ഒരു ഗ്യാപ്പിന് ശേഷം ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ. പക്ഷേ ആസിഫിനുണ്ടായ ഒരു കോൺഫിഡൻസ് ഭയങ്കരമാണെന്ന് തോന്നുന്നു ദിൻജിത്തിൽ, ആദ്യ ചിത്രം കഴിഞ്ഞപ്പോൾ തന്നെ.
അല്ല, ഞങ്ങൾ ഇപ്പൊ നമ്മള് ഇവര് അഞ്ചു വർഷം പ്രേക്ഷകരാണ് ഇവരെ കാണാതിരിക്കുന്നുള്ളൂ. പക്ഷെ ഈ അഞ്ചു വർഷവും സിനിമയുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
കൊത്തെന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഡിജിത്തും ബാഹുലും കൂടെ എന്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് പിച്ച് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിനു മുന്നേ ബാഹുലുമായിട്ട് രണ്ട് സിനിമകൾ ബാഹുല് സിനിമാറ്റോഗ്രാഫി ചെയ്ത സിനിമയിൽ അഭിനയിച്ചിരുന്നു.
ഉം.
നമ്മളപ്പോ കോൺസ്റ്റന്റ് ആയിട്ട് ടച്ചിലുള്ള ആളുകളാണ്, സ്ഥിരമായി സിനിമയെ പറ്റി സംസാരിക്കുന്ന ആളുകളാണ്. ഇവരുടെ അടുത്ത സിനിമ ഞാനാണ് എന്നുള്ളത് നമ്മൾ കക്ഷി അമ്മിണിപ്പിള്ള കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മളെല്ലാവരും ഉറപ്പിച്ചതാണ്. അപ്പൊ അതിനേക്കുള്ള ഒരു നല്ല സ്ക്രിപ്റ്റ്. കാര്യം അമ്മിണിപ്പിള്ളയ്ക്ക് സംഭവിച്ചത് സിനിമ ഇറങ്ങി ആ കുരുവികൾക്ക് മംഗലം ആ പാട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ആളുകൾ ആ സിനിമയെ ശ്രദ്ധിച്ചത്.
അതെ.
അപ്പോ അങ്ങനെ ഒരു അവസ്ഥ ഈ അടുത്ത സിനിമയ്ക്ക് ഉണ്ടാവരുത് എന്ന് നമ്മൾ അന്ന് തന്നെ തീരുമാനിച്ച കാര്യം. അവർ നല്ല ഫിലിം മേക്കേഴ്സ് ആണ്, വളരെ സെൻസിബിൾ ആയിട്ടുള്ള ആളുകളാണ്.
ഉം.
അപ്പൊ ആ അത്തരത്തിലൊരു ടീം വീണ്ടും വരുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകരുത്. ഇനി ചെയ്യുന്ന സിനിമ ഒരു കോംപ്രമൈസും ഇല്ലാത്തതായിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഈ സമയം എടുത്തത്. പിന്നെ സിനിമ സംഭവിക്കാൻ ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്ത് അതിലേക്കൊരു പ്രൊഡക്ഷൻ വന്ന് അതിനുള്ള ലൊക്കേഷൻ കണ്ടുപിടിക്കണം. പ്രത്യേകിച്ച് ഇതുപോലൊരു സിനിമയാകുമ്പോൾ ആ വീടും ആംബിയൻസും കാലാവസ്ഥയും വരെ നമുക്ക് പെർട്ടിക്കുലർ ആയിരുന്നു.
കാണുന്ന എല്ലാവരുടെയും ഒരു ചോദ്യമായിരിക്കും ഇത് എവിടെയാണ് ആസിഫെ ഇതിന്റെ ലൊക്കേഷൻ എന്നുള്ളത്.
അതെ അതെ, ഇത് ഒറ്റപ്പാലത്താണ് ഷൂട്ട് ചെയ്തത്. നമ്മള് ഭ്രമയുഗം ഷൂട്ട് ചെയ്ത അതേ വീടാണ്, പക്ഷെ രണ്ടും രണ്ട് എക്സ്ട്രീം സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ആദ്യം ഇതുപോലെ ഭ്രമയുഗത്തിന് വേണ്ടി പോകേണ്ട ഒരാളായിരുന്നു ഇല്ലേ? അൺഫോർച്ചുനേറ്റ്ലി സം അത് അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയുന്നില്ല, ചില കാരണങ്ങളാൽ ഇല്ലേ?
അതെ, ആ ഭ്രമയുഗം ഇതുപോലെ ലാസ്റ്റ് മിനിറ്റ് മമ്മൂക്ക അത് പ്രീപോണ്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. കാര്യം മമ്മൂക്കൊക്കെ താടി വളർത്തേണ്ട ഒരു ടൈമും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് ഓൾറെഡി വേറൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ തറവാട്ടിലേക്ക് എത്താൻ ഇച്ചിരി ലേറ്റ് ആയത്.
ഫൈനലി എത്തി അതിഥിയായിട്ട്.
എത്തി എത്തി അതൊരു ഗംഭീര വരവായിരുന്നു.
മറ്റൊരാളെ എടുത്തു പറയേണ്ടിയത് ബാഹുലിനെയാണ്. Actually Bahul writing and D O P രണ്ടും കൂടെ ഒരുമിച്ച്, ഞാൻ പറയാം ഭയങ്കര ഒരു ഡെഡ്ലി കോമ്പിനേഷൻ. Because അദ്ദേഹം എഴുതിയതിനെ അദ്ദേഹം ഏറ്റവും മനോഹരമായി വിഷ്വലൈസ് ചെയ്തു എന്നുള്ളത് ആ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ബാഹുലിന്റെ മൈൻഡിൽ ഇങ്ങനെ ഇതിങ്ങനെ വിഷ്വലി കിടക്കുമായിരുന്നു തോന്നുന്നു. മേ ബി അത് ആസിഫിന്റെ അടുത്ത് നറേറ്റ് ചെയ്യുമ്പോഴോ സംസാരിക്കുമ്പോൾ പോലും അതായിരിക്കണം ഞങ്ങൾക്ക് കിട്ടിയ വിഷ്വൽ ബ്യൂട്ടി എന്ന് തോന്നുന്നു.
അതെ, ബാഹുൽ ഇതിന്റെ ഈ ഇത് ഈ സിനിമ എനിക്ക് വിവരിച്ച് വരുമ്പോ തന്നെ ഇതിനെ വിഷ്വലി ആണ് പറഞ്ഞു തന്നത്. ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ ഇതിനെ അഭിനയിച്ച എല്ലാവർക്കും ഈ സിനിമ വളരെ കൃത്യമായി മനസ്സിലായതും അല്ലെങ്കിൽ ഈ സിനിമ നമ്മൾ ആഗ്രഹിച്ച പോലെ എത്തണം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും തോന്നിയത്. കാര്യം ഇതിന്റെ ബാഹുലിന്റെ നറേഷൻ അങ്ങനെയായിരുന്നു. ഈവൻ ഇതിന്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായി എക്സൈറ്റഡ് എക്സൈറ്റഡ് ആയപ്പോ ഇവരെന്നോട് ചോദിച്ചു, അപ്പൊ ആസിഫ് ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചു.
ഉം.
അതിന് ഞാൻ അങ്ങനെ ചോദിച്ചു, അല്ല ഇതിന്റെ അകത്ത് ഈ അച്ഛന്റെ ക്യാരക്ടറിനും ഈ ഓൾമോസ്റ്റ് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, I mean ഓൾമോസ്റ്റ് നല്ല അച്ഛന്റെ ക്യാരക്ടറിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ.
അതെ,
അപ്പൊ ആസിഫിക്കാക്ക് സ്പേസ് കുറഞ്ഞ, പക്ഷെ എനിക്ക് അതിനെ ഞാൻ അങ്ങനെ ഒന്നും ജഡ്ജ് ചെയ്തിട്ടേ ഇല്ല. അപ്പൊ അവർക്കും അത് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അഗെയിൻ ഞാൻ പറഞ്ഞില്ലേ, ബാഹുല് ഓരോ ഷോട്ട് എടുക്കുമ്പോഴും നമുക്ക് ഇതാണ് ഇവന്റെ മനസ്സിലുള്ളതെന്ന് ഇവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. അത്രയും രസമായിട്ടാണ് ബാഹുലും ഡിജിയും കൂടെ എവറി ഷോട്ടിനും ബിഫോർ ആയിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരിക.
അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പം ചില വിഷ്വൽസ് ഇപ്പം എനിക്ക് ഇതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയതുണ്ട്, വിജയരാഘവൻ ചേട്ടൻ്റെ ബാക്കിൽ നിന്ന് വന്ന ആസിഫ് ഹഗ് ചെയ്യുന്ന ഒരു ടുവേർഡ്സ് എൻഡിൽ ഒരു സീനുണ്ട്. ആക്ച്വലി അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഇങ്ങനെ ആയിരിക്കണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നൊന്നും ഒരു ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടോ ഡയറക്ഷൻ ചെയ്തൊന്നും വന്നതാവണം എന്ന് തോന്നുന്നില്ല.
ആ.
I think it just naturally happen.
അയ്യോ അയ്യോ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല അങ്ങനെയല്ല ഇത് എല്ലാം കൃത്യമായി സ്ക്രിപ്റ്റിലുള്ളതാണ്. നമ്മുടെ ആക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് വന്നു എന്നൊക്കെ പറയാനുള്ളത് വളരെ റെയർ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ അകത്ത് നിങ്ങൾ കണ്ടത് മുഴുവൻ സ്ക്രിപ്റ്റഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് ബാഹുൽ ഇതിന്റെ ഫസ്റ്റ് നറേഷൻ കൂടെ തരുമ്പോ എനിക്ക് ഒരു ഒരു റെഫറൻസ് മ്യൂസിക് ട്രാക്ക് ഉൾപ്പെടെയാണ് എന്നെ കേൾപ്പിച്ചു തന്നത്.
Oh nice.
അപ്പൊ ഇതിന്റെ Feel, അതെ ഇതിന്റെ ഫീലോട് കൂടി തന്നെയാണ് ഇതിന്റെ ഒരു നറേഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്ഥലത്തും ഈ ഇമോഷണൽ കണ്ടിന്യൂറ്റി എന്താണെന്നുള്ളത് നമുക്ക് ഭയങ്കര കൃത്യമായിട്ട് അറിയാവുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ആ മ്യൂസിക് തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ ജസ്റ്റ് ഫോർ the reference ആയിരുന്നു?
ഇല്ല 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 നമുക്ക് റെഫറൻസ് എന്താണ് മൂഡെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു തരില്ലേ, അത്തരത്തിലുള്ള, അതെ, അത്രയും പ്ലാൻഡ് ആയിട്ടാണ് ഇവര് സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്തിരുന്നത്.
എന്തായാലും സിനിമ ഇറങ്ങി എല്ലാവരും ഓൾമോസ്റ്റ് കണ്ടെന്നേരം. അതുകൊണ്ടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ആസിഫിന്റെ അടുത്ത് വന്നപ്പോൾ മേ ബി ഇവരൊരു ഒരു ചെറിയൊരു സിനോപ്സിസ് പോലെ അല്ലെങ്കിൽ ഒരു വൺ ലൈനോ പറഞ്ഞിട്ടുണ്ടാവില്ല. അതെന്തായിരുന്നു ശരിക്കും ഈ സിനിമേനെ എങ്ങനെയായിരുന്നു അവരൊരു ഇൻട്രോ തന്നിരുന്നത്?
അച്ഛനെ അച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്ന മകൻ എന്നാണ് എന്റെ ക്യാരക്ടറിന് പറഞ്ഞു തന്നിരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ അച്ഛന്റെ ഒരു ഒരു ഷാർട്ട് ഒരു എന്താ പറയുന്നത്, അച്ഛൻ അച്ഛന്റെ ഒരു ഭയങ്കര ഒരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള മനുഷ്യനാണ്. അച്ഛൻ സ്നേഹം എക്സ്പ്രസ് ചെയ്യാത്ത ഒരു അച്ഛനും അച്ഛനെ അളവിൽ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മകനും ആ വീട്ടിലേക്ക് വന്ന് കയറുന്ന മകളും, ഇതായിരുന്നു എനിക്ക് തന്നിരുന്ന ഒരു ഒരു എന്താ പറയാ ഒരു ചെറിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഇതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും.
ഇതിൽ എടുത്തു പറയേണ്ടത് എനിക്ക് very lucky I am like cinema ഇറങ്ങുന്നതിന് തലേ ദിവസം തന്നെ വിജയരാഘവൻ ചേട്ടനായിട്ട് സംസാരിക്കാൻ പറ്റി. അന്നാണ് ഞാനും സംസാരിക്കുമ്പോൾ അത് ഫിഫ്റ്റി ഇയേഴ്സായി അദ്ദേഹം ഫിലിം ഇൻഡസ്ട്രിയിൽ എന്നുള്ളത് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറയുന്ന അൻപത് വർഷത്തിന്റെ കഥകൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ബോബി ഇത് അതിൽ എൻ്റെ വൺ ഓഫ് the best ആണ്. നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിയുമ്പം ഇത് ഇതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും ഇറങ്ങുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
കാര്യം ഈ ഇതിന്റെ ഈ സ്ക്രി ഇത് ആദ്യം സ്ക്രിപ്റ്റ് കേൾക്കുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. അപ്പൊ ഇത് കേട്ട് തുടങ്ങിയ സമയത്ത് ഇതിന്റെ നറേഷൻ തുടങ്ങുമ്പോ ഈ അച്ഛൻ അപ്പുപിള്ള എങ്ങനെയാണെന്ന് നമ്മൾ ചോദിക്കുമല്ലോ. അപ്പൊ ഈ അപ്പുപിള്ള ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നതിന്റെ ഏറ്റവും ഈസി ആയിട്ടുള്ള വേ നമുക്കറിയാവുന്ന ഒരു എക്സാമ്പിൾ തരിക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ശരിക്കും കുട്ടേട്ടന്റെ അച്ഛൻ ഗോഡ് ഫാദറിൽ ചെയ്തൊരു ക്യാരക്ടറിനെയാണ് എനിക്ക് എനിക്ക് മനസ്സിലാവാൻ പറഞ്ഞു തന്നത്.
ഉം.
പക്ഷെ അതൊരിക്കലും നമ്മൾ കുട്ടേട്ടനോട് പറഞ്ഞിട്ടില്ല.
ഉം. ആ എന്നോട് പറഞ്ഞു, ഞാൻ അത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളത്.
I mean വിജയരാഘവൻ ചേട്ടനോട്, അതെ കുട്ടേട്ടനോട് അത് പറഞ്ഞില്ല. കാര്യം ഒരു ആക്ടറിനും വേറൊരാളുടെ എക്സാമ്പിൾ വെച്ചിട്ട് പെർഫോമൻസ് പറഞ്ഞ് പറയുന്നത് ഇഷ്ടപ്പെടൂല. പക്ഷെ നമുക്ക് മനസ്സിലാവാൻ ആയിട്ട് ആ സ്ക്രിപ്റ്റിന്റെ കാര്യം അതിന്റെ ഒരു ഇനീഷ്യൽ സിറ്റിംഗ് ആയിരുന്നു അത്. അപ്പൊ അത് ആ ആ സിനിമ സംഭവിക്കുകയോ ഇല്ലയോ എന്നുള്ളത് പോലും ആ മീറ്റിംഗിലായിരുന്നു തീരുമാനിക്കപ്പെടേണ്ടത്. അപ്പൊ അതിനൊരു ക്ലാരിറ്റി വരേണ്ട ഒരു കാര്യം ഉള്ളത് കൊണ്ട് എനിക്ക് തന്നൊരു എക്സാമ്പിൾ അതാണ്.
ഉം.
പക്ഷെ പിന്നീട് ഒരിക്കലും നമ്മൾ ആ ക്യാരക്ടറിനെ പറ്റിയിട്ടോ എൻ എൻ പിള്ള സാറിനെ പറ്റിയിട്ടോ ഒരു റെഫറൻസ് നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല, അത് കുട്ടേട്ടൻ അറിയത്തുമില്ലായിരുന്നു. അപ്പൊ അത് ശരിക്കും നമുക്ക് ഓരോന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഒരു ഫൈനൽ എഡിറ്റ് കാണുമ്പോഴാണ് ഈ അച്ഛൻ ആയിട്ട് അപ്പുപിള്ളയായിട്ട് ഇദ്ദേഹം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അതിലേക്ക് ഇവോൾവ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായത്.
Very true. കാര്യം ആ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ട്രാവലുണ്ട്. ആ ട്രാവൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പോലും ഒരു നമ്മൾ ഒരു നിമിഷം സത്യം പറഞ്ഞ ഇത് വേണമെങ്കിൽ ലാഗ് അടിക്കാവുന്നതായിരുന്നു. ഞാൻ വിചാരിച്ചു വേണേ ലാഗ് ആക്കാം, വേണേൽ ഇതൊരു തിൻ ലൈനിലൂടെ പോകുന്നൊരു സിനിമയാണ്.
അതെ
പക്ഷെ അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടാണ് സത്യത്തിൽ ബാഹുലാണെങ്കിലും ഇത് കൊണ്ടുപോയേക്കുന്നത്. അതിന് ശരിക്കും സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് തോന്നിപ്പോകുന്നൊരു സിനിമയായി പോയത്
അതെ അതെ അത് സമ്മതിച്ചതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റെസ്പോൺസും. ഈ പ്രേക്ഷകരെല്ലാവരും ഈ സിനിമയെ പറ്റി പറയുന്നത് ഇന്ന് ഇപ്പോ റിലീസായ എല്ലാ തിയേറ്റേഴ്സിലും ഒരു തേർഡ് ഡേ മുതൽ എല്ലാ ഷോസും ഫുള്ളാണെന്നുള്ളതൊക്കെ അത് അംഗീകരിക്കപ്പെട്ടതിന്റെ സന്തോഷമാണ്.
ശരിക്കും. But coming to you Asif, actually how you feel now Asif? ഇടയ്ക്കിടയ്ക്ക് ആസിഫ് പറയുന്ന പോലെ ആസിഫ് ജഡ്ജ് ചെയ്യുന്ന ചില ചിത്രങ്ങൾ ചിലപ്പോൾ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യുന്ന രീതിയും തമ്മിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഒരു അടുത്തിറങ്ങിയ ഒരു ഒന്ന് രണ്ട് ചിത്രങ്ങൾ നോക്കുമ്പം ആസിഫിന്റെ ജഡ്ജ്മെന്റും പ്രേക്ഷകരുടെ ജഡ്ജ്മെന്റും ഏകദേശം ഒരേ ട്രാക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും ഇപ്പം ഇത്രയും ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുന്നല്ലേ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇത്ര ഇൻഡസ്ട്രിയുടെ ഭാഗമായി ഒത്തിരി ടാലന്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെയും ആർട്ടിസ്റ്റിന്റെയും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പോലും അറിയാത്ത ഒരു റിഫൈൻമെന്റ് എനിക്കും സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ അവസാനം ഇറങ്ങിയ മൂന്നോ നാലോ സിനിമകൾ എല്ലാവരും എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നതും അവർ അവരതിനെപ്പറ്റി സംസാരിക്കുന്നതും. അത് ഉറപ്പായിട്ടും ഈ പ്രേക്ഷകരെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ എടുത്തൊരു തീരുമാനം കൂടിയാണ്. കാര്യം പ്രേക്ഷകർ തള്ളി പറഞ്ഞ സിനിമ സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു, അവരെ എന്റർടൈൻ ചെയ്യാൻ ഏത് രീതിയിലുള്ള സിനിമ വേണം. എന്നാൽ പോലും എന്റെ ഒരു ഒരു ടേസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകളിൽ നിന്നോ മാറാതെ തന്നെ അതിലേക്ക് എത്താൻ എങ്ങനെ പറ്റും എന്നുള്ളതായിരുന്നു ഒരു വലിയ ശ്രമം.
ഉം.
അതിനിപ്പോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നൊന്നും ഞാൻ ഒരു ഒരു അവകാശവാദവും എന്റെ ഭാഗത്തുനിന്നില്ല. ഇനിയും തെറ്റുകൾ പറ്റാം, ഇനിയും നല്ല സിനിമകൾ സംഭവിക്കാം.
ഉം.
പക്ഷെ ചെയ്യുന്ന സിനിമകൾക്ക് എന്തെങ്കിലും ഒരു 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 സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവണം, അത് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകന് മനസ്സിലാവണം എന്നുള്ളത് ഇനി എന്റെ ഒരു തീരുമാനമായിരിക്കും.
ശരിക്കും ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു പ്രേക്ഷകന്റെ മനസ്സിൽ കുറച്ച് നാൾ ഹോണ്ട് ചെയ്യപ്പെടേണ്ട ഒരു ചിത്രം അങ്ങനെയാണോ തോന്നുന്നത്? എന്താണ് ഒരു ആസിഫിന്റെ ഡെഫിനിഷൻ ഓഫ് സിനിമ? ഞാൻ ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല.
എന്റെ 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 ഡെഫിനേഷൻ ഓഫ് സിനിമ എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കണം സിനിമ. അത് carry ചെയ്യാൻ പറ്റുമോ അത് അതൊന്നും എനിക്കറിയില്ല.
Okay okay
പക്ഷെ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാതിരിക്കുമ്പോൾ വേറെ ഒന്നിക്കാൻ പറ്റാതെ ആ സിനിമയിൽ തന്നെ ഇരിക്കണം. അതിന്റെ ഇപ്പൊ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ ഈ വർഷം ഇറങ്ങിയ സിനിമകൾ മാത്രം, ഇപ്പൊ മഞ്ഞുമൽ ബോയ്സ് പോലെ ഉള്ളൊരു സിനിമയല്ല പ്രേമലു, പ്രേമലു പോലുള്ളൊരു സിനിമയല്ല ആവേശം, ആവേശം പോലൊരു സിനിമയല്ല തലവൻ. അപ്പൊ ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്, പല പല ജോണറിലുള്ള സിനിമകളാണ്. ഈ സിനിമകളെല്ലാം പ്രേക്ഷകർ തിയേറ്ററിൽ ആസ്വദിച്ചു. അപ്പൊ അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന സിനിമകളായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആൻഡ് ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് കിഷ്കിന്ധാ കാണ്ഡം കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ്. Because ഇന്നും സി മൗത്ത് പബ്ലിസിറ്റി എന്നുള്ളത് എവിടെയും പോയിട്ടില്ല. ഇറ്റ്സ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആൻഡ് ഏറ്റവും നൈസ് പബ്ലിസിറ്റി അതാണെന്ന് ഞങ്ങൾ എന്നും പറയും. കാര്യം ഇന്ന് നമ്മളായിട്ട് ഒരാളോട് പോയിട്ട് ഒന്ന് പോയി കാണട്ടോ, മിസ് ചെയ്യരുത് എന്ന് പറയുന്നത് തന്നെയാണ് ഒരു സിനിമയുടെ സക്സസ് എന്ന് തോന്നും. ബട്ട് കിഷ്കിന്ധാ കാണ്ഡത്തിന് അത് സംഭവിക്കുന്നത്.
അത്തരത്തിലുള്ള ഒരുപാട് സിനിമകളുടെ വിജയങ്ങളുടെ ഭാഗം ഞാൻ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ സിനിമ അത്തരത്തിൽ വിജയിച്ചൊരു സിനിമയാണ്.
അതെ അതെ.
ട്രാഫിക് അത്തരത്തിൽ വിജയിച്ചൊരു സിനിമയാണ്. അപ്പൊ അങ്ങനെ പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ട് അവരെ ഏറ്റെടുക്കുന്ന ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. അത് തന്നെയാണ് ഒരു അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്.
And I think this Onam is very special for you because so many റീസൺസിൽ ഒരു റീസൺ.
അതെ,
തൊടുപുഴയിൽ എന്തുണ്ട് വിശേഷം? വീട്ടിലെല്ലാവരും എന്തു പറയുന്നു?
വീട്ടിലെല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. വീട്ടിലും പോയി തിയേറ്റർ ഇവിടെ ആശീർവാദ് ഉണ്ട്, അവിടെ തിയേറ്ററിൽ പോയി കണ്ടു. അപ്പൊ വാപ്പ ഉമ്മായും കണ്ടു. പ്രേക്ഷകർ I mean കണ്ടിറങ്ങുന്ന ആളുകൾ അവരോട് സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ട്. അത് അവർക്കൊരുപാട് സന്തോഷമുണ്ട്. അൾട്ടിമേറ്റ്ലി പേരൻസിന്റെ സന്തോഷം ഉണ്ടാവാന്ന് ഉള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഗോൾ. അപ്പൊ അതും അതിലും ഹാപ്പിയാണ് മാഷാ അല്ലാ.
ആസിഫെ, ഒരു കാര്യം ചോദിക്കട്ടെ, ആദ്യം സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ വാപ്പയും ഉമ്മയും ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡും ഇപ്പോഴത്തെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഉള്ള സ്റ്റാൻഡും തമ്മിൽ എന്താണ് ഒരു വലിയ ഡിഫറൻസ് തോന്നുന്നത്?
ഇപ്പോഴും അവർക്ക് അതേ കെയറിങ്ങും അതേ പേടിയും അതേ സന്തോഷവും തന്നെ ആയിരിക്കണം. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല.
എന്നാലും ആദ്യമൊക്കെ സിനിമയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു മകൻ എന്ന നിലയിൽ ഒരു ടെൻഷൻ കൂടുതലായിരിക്കില്ല? ഇപ്പൊ കുറച്ചും കൂടെ ഒരു സെറ്റിൽഡ് ആയ ഫീൽ അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും അല്ലേ?
ആ എനിക്കും അതിൻ്റെതായ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ. ഞാൻ ആദ്യം സിനിമ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. അപ്പൊ ഇരുപത്തൊന്ന് വയസ്സിലൊരു ഒരു എടുത്തുചാട്ടം ആവേശമായിട്ട് തോന്നുകയും ഞാൻ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുകയും അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നത് കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇവൻച്വലി അവർക്കും വരണമല്ലോ.
എനിക്ക് തോന്നുന്നു പണ്ട് ആസിഫിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മ തെറ്റല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആസിഫിന്റെ ഒരു ആഗ്രഹമായിരുന്നു ആസിഫിന്റെ വലിയൊരു ഹോർഡിങ് മനോരമ ജംഗ്ഷന്റെ അവിടെ വരണം എന്നുള്ളതില്ലേ?
അതെ, സിനിമ സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം. ഒരു ഓം ശാന്തിയും എല്ലാവരുടെയും മനസ്സിലുണ്ടാവും.
ആ ആ ഒരു മനോരമ ജംഗ്ഷനിൽ പിന്നെ പലപ്പോഴായി തൻ സ്വന്തം ഹോർഡിങ് കണ്ടപ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിൽ അതൊക്കെ ഒരു ഒരു സ്റ്റോറിക്കുള്ളൊരു ലൈനൊക്കെ ആയിട്ട് തോന്നും ഇടയ്ക്ക് നമുക്കില്ലേ?
ഭയങ്കര ക്ലീശയാണത്. ഒരുപാട് പേർക്ക് ഒരുപാട് പേരുടെ സ്വപ്നമാണത്, ഒരുപാട് പേർക്ക് ആസ്വദിച്ചിട്ടുള്ളതാണത്. അപ്പൊ അത് എന്റെ മാത്രമല്ല, ഒരുപാട് പേര് ഇപ്പോഴും അത് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പേര് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ശ്രമിക്കുന്ന ഒരുപാട് സ്വപ്നം കാണുന്നവരോട് ആസിഫിന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ ഞാൻ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിട്ട് അവരുടെ കൂടെ നിൽക്കുന്നില്ലേ. അവർക്ക് അല്ലെ ഇതിനൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു പാരമ്പര്യം വേണമെന്നോ നമുക്ക് മുന്നേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാള് സിനിമയിൽ ഉണ്ടായിരിക്കണം എന്നോ ഒന്നും നിർബന്ധമില്ല. You keep trying അല്ലെ, നമ്മൾ നമ്മൾ വിശ്വസിക്കുക നമുക്ക് ഇങ്ങനെയൊക്കെ ആവാൻ പറ്റും, നമ്മൾ അതിന് ശ്രമിക്കുക, ഒരു ദിവസം നമ്മളാവും.
എവിടെങ്കിലും ആസിഫിനൊരു ഗിവ് അപ്പ് എന്നുള്ള ഫീല് വന്നിട്ടുണ്ടോ ആസിഫ് ഏതെങ്കിലും ഒരു ടൈമില്?
പല സമയത്ത് നമുക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഗിവ് അപ്പ് ചെയ്യാൻ ഞാൻ റെഡി ആയിട്ടില്ല. അതായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ- പല സിനിമകളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആറ് ഏഴും സിനിമകളും മോശമായി വരുന്ന സമയത്തൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു പേടി എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യാൻ റെഡിയായിരുന്നു.
Truly you are inspiration and thank you so much for കിഷ്കിന്ധാ കാണ്ഡം. Entire ടീമിനെ ഒന്ന് അറിയിക്കണം.
വാവ്,
ആൻഡ് ഡെഫിനറ്റ്ലി ഞങ്ങൾ ബാഹുവിനെയും എല്ലാവരെയും വിളിച്ച് സംസാരിക്കുന്നതാണ്. സോ ആസിഫിൽ നിന്ന് തുടങ്ങി ഞങ്ങൾ
പ്ലീസ്. ഇപ്പൊ എല്ലാവരോടും ഞാനും പറയുന്നത്, നമുക്ക് അറിയാം ഒത്തിരി നല്ല പ്രൊമോഷനും ഒത്തിരി ഒരു ഒരു വേർഡ് ഓഫ് മൗത്ത് കൂടെ ഇത് ഒരുപാട് സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് ഞാൻ പറയുന്നത്, ടെക്നിക്കലി അത്രയും രസമായിട്ട് ഒരു തിയേറ്റർ വാച്ചിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് അത്. തിയേറ്ററിൽ വന്നിരുന്ന് ഇതിന്റെ കൂടുതൽ കഥയും ആ, ഈ സിറ്റുവേഷൻസും ഒക്കെ പല പല റിവ്യൂസ് കൂടെ ഒക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അറിയുന്നതിന് മുന്നേ തന്നെ ഇത് തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കണം. അതാണ് എനിക്ക് പ്രേക്ഷകരോടും പറയാനുള്ളത്. അപ്പൊ അത് നിങ്ങളും <laughs> അതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കണം.
ഡൺ ഡീൽ ഉറപ്പിച്ചു, അതെന്തായാലും ഉണ്ടായിരിക്കും.
Thank you.
Thanks a lot Asif and take care. എല്ലാവരോടും അന്വേഷണം പറയാ.
ഉറപ്പായിട്ടും. അപ്പൊ എല്ലാവരും നേരിട്ട് കാണാം. ഇതിന്റെ പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് ഖത്തറിൽ വരാനൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഉടനെ എന്താ
വേഗം പോരെ, ആ ഒരു ഒരു ആദ്യത്തെ വരവിന്റെ ഹാങ് ഓവർ ഞങ്ങൾക്ക് മാറിയിട്ടില്ല. സോ വേഗം വന്നോളൂ.
<laughs> ഉടനെ തന്നെ അത് സംഭവിക്കട്ടെ.
Take care Asif, thank you.
Thank you so much. Thank you so much.